സൂറത്തുൽ ബഖറ ആയത്തുകൾ 109 മുതൽ 113 വരെ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ود كثير من أهل الكتاب لو يردونكم من بعد إيمانكم كفارا حسدا من عند أنفسهم من بعد ما تبين لهم الحق فاعفوا واصفحوا حتى يأتي الله بأمره إن الله على كل شيء قدير. وأقيموا الصلاة وآتوا الزكاة وما تقدموا لأنفسكم من خير تجدوه عند الله إن الله بما تعملون بصير. وقالوا لن يدخل الجنة إلا من كان هودا أو نصارى تلك أمانيهم قل هاتوا برهانكم إن كنتم صادقين. بلى من أسلم وجهه لله وهو محسن فله أجره عند ربه ولا خوف عليهم ولا هم يحزنون. وقالت اليهود ليست النصارى على شيء وقالت النصارى ليست اليهود على شيء وهم يتلون الكتاب. كذلك قال الذين لا يعلمون مثل قولهم فالله يحكم بينهم يوم القيامة فيما كانوا فيه يختلفون. ود كثير من أهل الكتاب، ود كثير من أهل الكتاب. ودّ കൊതിക്കുന്നു, കൊതിച്ചു, ആഗ്രഹിക്കുന്നു. കസീറും മിൻ അഹ്ലിൽ കിതാബി വേദക്കാരിൽ, അഹ്ലി കിതാബിൽ അധിക പേരും മിക്കവരും, ലൗ യറുദ്ദൂനക്കും അവർ നിങ്ങളെ മടക്കിക്കൊണ്ടുവന്നിരുന്നെങ്കിൽ, മടക്കിക്കൊണ്ടുവരാൻ നിങ്ങൾക്ക് അവർക്ക് പറ്റിയിരുന്നെങ്കിൽ, മിം ബഅദി ഈമാനിക്കും നിങ്ങളുടെ ഈമാനിന് ശേഷം, നിങ്ങൾ ഇസ്ലാം സ്വീകരിച്ച ശേഷം, കുഫാറൻ അവിശ്വാസികളായിട്ട്, അവരെ പോലെ അവിശ്വാസികളായിട്ട്, ഹസദൻ അസൂയയായിട്ട്, അസൂയ നിമിത്തമാണ് അവരിങ്ങനെ ഉദിക്കുന്നത്, മിൻ ഇൻദി അൻഫുസിഹിം അവരുടെ പക്കൽ നിന്നുള്ള, മിം ബഅദി മാ തബയ്യന ലഹുമുൽ ഹഖ് അവർക്ക് സത്യം, ഹഖ് അൽ ഹഖ് എന്താണെന്ന് വ്യക്തമായ ശേഷം, സത്യം വ്യക്തമായ ശേഷം അവർ എന്താണ്, അവരുടെ അസൂയ മൂലം നിങ്ങളെ അവർ നിങ്ങളുടെ ഈമാനിന് തെറ്റിച്ച് തിരിച്ച് അവിശ്വാസികളായി കൊണ്ടുപോയെങ്കിൽ, മടക്കിയെങ്കിൽ എന്നവർ കൊതിക്കുകയാണ്. ഫഅഫൂ അതിനാൽ നിങ്ങൾ മാപ്പ് നൽകുക, വസ്ഫഹു നിങ്ങൾ ക്ഷമിക്കുക, അല്ലെങ്കിൽ അവരെ അവഗണിച്ച് വിട്ടേക്കുക. ഹത്താ യഅ്തിയല്ലാഹു അള്ളാഹു വരുന്നത് വരെ, ബി അംരി അവൻ്റെ കൽപ്പനയും കൊണ്ട് അള്ളാഹു വരുന്നത് വരെ. ഇന്നല്ലാഹ് നിശ്ചയം, അപ്പോൾ അള്ളാഹു അവൻ്റെ കൽപ്പനയും കൊണ്ട് വരുന്നത് വരെ. ഇന്നല്ലാഹ നിശ്ചയം അള്ളാഹു അലാ കുല്ലി ഷൈഇൻ ഖദീർ എല്ലാ കാര്യത്തിനും കഴിവുള്ളവനാണ്, സർവശക്തനാണ് എന്ന്. വഅഖീമുസ്സലാത്ത വആതുസ്സകാ, വഅഖീമുസ്സലാ നിങ്ങൾ സ്വലാഹ് നിസ്കാരം നിലനിർത്തുക, വആതുസ്സകാ നിങ്ങൾ സകാത്ത് കൊടുത്തു വീട്ടുക, വമാ തുഖദ്ദിമൂ ലിഅൻഫുസിക്കും നിങ്ങൾ നിങ്ങളുടെ സ്വന്തങ്ങൾക്ക് നിങ്ങളുടെ നഫ്സുകൾക്ക് എന്തൊന്ന് കരുതി വെക്കുന്നുണ്ടുവോ, സമ്പാദ്യമായി കരുതി വെക്കുന്നുവോ, മിൻ ഖൈരിൻ നന്മ ചെയ്ത് കൊണ്ട് നന്മയിൽ നിന്ന്, തജിദൂഹു അതിനെ നിങ്ങൾക്ക് കണ്ടെത്താം, ഇൻദല്ലാഹ് അള്ളാഹുവിൻ്റെ അടുക്കൽ. ഇന്നല്ലാഹ നിശ്ചയം അള്ളാഹു ബിമാ തഅമലൂന നിങ്ങൾ പ്രവർത്തിക്കുന്നത് സംബന്ധിച്ച് ബസ്വീർ കാണുന്നവനാണ്. അപ്പോൾ അവർ നിങ്ങളെ ഈമാനിൽ തെറ്റിക്കാൻ ശ്രമിക്കുന്നതിലേക്കൊന്നും മൈൻഡ് ചെയ്യണ്ട. നിങ്ങൾ നിങ്ങളുടെ പ്രവർത്തികളുമായി സൽക്കർമ്മ വിശ്വാസവും സൽക്കർമ്മവുമായി മുന്നോട്ട് പോകണം. നിസ്കാരം നിലനിർത്തണം, സക്കാത്ത് കൊടുക്കണം. അങ്ങനെ നിങ്ങൾ എന്തൊരു സൽക്കർമ്മം പ്രവർത്തിക്കുന്നുവോ നന്മ പ്രവർത്തിക്കുന്നുവോ അത് നിങ്ങൾക്ക് അള്ളാഹുവിൻ്റെ അടുക്കൽ കാണാവുന്നതാണ്. നാളെ അള്ളാഹു നിങ്ങളുടെ പ്രവർത്തനങ്ങളെല്ലാം കാണുന്നവനാണ് എന്ന്. വഖാലൂ ലൻ യദ്ഖുലൽ ജന്നത ഇല്ലാ മൻ കാന ഹൂദൻ ഔ നസറ. വഖാലു അവർ പറഞ്ഞു, അഹ്ലി കിതാബുകാർ വേദക്കാർ പറഞ്ഞു, ലൻ യദ്ഖുല ഒരിക്കലും പ്രവേശിക്കുകയില്ല, അൽ ജന്ന ജന്നത്തിൽ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല, ഇല്ലാ മൻ കാന ഹൂദൻ യഹൂദി ആയവരൊഴികെ, ഔ നസാറ അല്ലെങ്കിൽ നസാറ ആയവരൊഴികെ. യഹൂദികൾ അല്ലെങ്കിൽ ക്രിസ്ത്യാനികൾ നസാറാക്കൾ ഇവ രണ്ട് കൂട്ടരല്ലാതെ സ്വർഗത്തിൽ പ്രവേശിക്കൂല എന്ന്. അതായത് യഹൂദികൾ പറഞ്ഞു യഹൂദികൾ മാത്രമേ സ്വർഗത്തിൽ പ്രവേശിക്കൂ, നസാറാക്കൾ പറഞ്ഞു നസാറാക്കൾ മാത്രം. തിൽക അമാനിയുഹും അത് അവരുടെ വ്യാമോഹങ്ങളാണ്. ഖുൽ നബിയെ തങ്ങൾ പറയണം, ഹാതു ബുർഹാനക്കും, ഹാതു കൊണ്ടുവരിക, നിങ്ങൾ കൊണ്ടുവരൂ, ബുർഹാനക്കും നിങ്ങൾ ഈ പറഞ്ഞതിന് നിങ്ങളുടെ ബുർഹാൻ തെളിവ് കൊണ്ടുവരൂ, ഇൻ കുന്തും സ്വാദിഖീൻ നിങ്ങൾ സത്യവാൻമാർ ആണെങ്കിൽ. ബല എന്നാൽ കാര്യം എന്താണ്? മൻ അസ്ലമ വജ്ഹഹു ലില്ലാഹി വഹുവ മുഹ്സിനുൻ ഫലഹു അജ്റുഹു ഇൻദ റബ്ബിഹി വലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. ബല മൻ അസ്ലമ, മൻ അസ്ലമ ആരൊരുത്തൻ കീഴൊതുങ്ങിയോ, അസ്ലമ എന്ന് പറഞ്ഞാൽ കീഴ്പ്പെട്ടു എന്നാണ്. ഇവിടെ അള്ളാഹുവിന് കീഴ്പ്പെടാൻ, ഇസ്ലാം അതിൽ നിന്നുള്ളതാണ്. എന്ത്? അള്ളാഹുവിന് കീഴ്പ്പെടലാണ്, അള്ളാഹുവിന് കീഴൊതുങ്ങുക, സറണ്ടർ ചെയ്യലാണ്. വജ്ഹഹു അവൻ്റെ മുഖത്തെ, അതായത് അവനെ തന്നെ, ലില്ലാഹി അള്ളാഹുവിന്, അള്ളാഹുവിന് ആരൊരുത്തൻ കീഴൊതുങ്ങിയോ, വഹുവ മുഹ്സിനുൻ എന്നിട്ട് അവൻ സൽക്കർമ്മകാരിയായിരിക്കുകയും ചെയ്തു, സൽഗുണ സമ്പന്നനായിരിക്കുകയും ചെയ്തു, സുഹൃതവാനായിരിക്കുകയും ചെയ്തു. ഫലഹു അവനുണ്ട്, അജുറുഹു അവൻ്റെ പ്രതിഫലം, ഇൻദ റബ്ബിഹി അവൻ്റെ റബ്ബിങ്കൽ, വലാ ഖൗഫുൻ അലൈഹിം അത്തരക്കാർക്കെന്തില്ല, ഭയമില്ല, ഭയക്കേണ്ടതില്ല, വലാഹും യഹ്സനൂൻ അവർക്ക് ദുഃഖിക്കേണ്ടതും ഇല്ല എന്ന്. وقالت اليهود ليست النصارى على شيء وقالت النصارى ليست اليهود على شيء. وقالت اليهود യഹൂദികൾ പറഞ്ഞു, ലൈസത്ത് നസാറ നസാറാക്കളല്ല, അലാ ഷൈഇൻ ഒന്നുമല്ല, അവർക്ക് ഒരടിസ്ഥാനമല്ല. യഹൂദികൾ പറഞ്ഞു നസാറാക്കൾ ഒരടിസ്ഥാനമല്ല. വഖാലത്ത് നസാറ നസാറാക്കൾ പറഞ്ഞു ലൈസത്തിൽ യഹൂദു അലാ ഷൈഇൻ യഹൂദികൾക്ക് ഒരടിസ്ഥാനമല്ല, യഹൂദികളൊന്നുമല്ല. വഹും യത്ലൂനൽ കിതാബ് എന്നാൽ അവരൊക്കെ കിതാബ് അൽ കിതാബ് വേദഗ്രന്ഥം ഓതിക്കൊണ്ടിരിക്കുകയാണ്. അവർക്ക് യഹൂദികൾക്കാണെങ്കിൽ എന്തുണ്ട്, അവർക്ക് മൂസ അലൈഹി സ്വലാമിൻ്റെ സമുദായത്തിന് എന്തുകൊണ്ട് കൊടുത്തിട്ടുണ്ട്, തൗറാത്ത് കൊടുത്തിട്ടുണ്ട്, ഇഞ്ചിയിൽ ഈസാ അലൈഹി സ്വലാമിൻ്റെ സമുദായത്തിന് കൊടുത്തിട്ടുണ്ട്. അവർ ഈ വേദഗ്രന്ഥം അറിഞ്ഞുകൊണ്ടിരിക്കെ തന്നെ അവരെന്ത് ചെയ്യാണ്, വഴി പിഴച്ചു പോവുകയാണ്. ഖദാലിക അപ്രകാരം ഖാലല്ലദീന ലാ യഅലമൂന മിസ്ല ഖൗലിഹിം അവരുടെ വാക്ക് പോലെ അറിവില്ലാത്തവർ പറഞ്ഞിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ മുമ്പ് വേദം നൽകപ്പെടാത്തവർ, പിൽക്കാലക്കാരും ആരാണെങ്കിലും വേദം നൽകാത്ത ആളുകൾ ഇങ്ങനെ പറയാറുണ്ട്, ചിലർ പറയാറുണ്ട് എന്നതാണ്. ഫല്ലാഹു യഹ്കുമു ബൈനഹും അപ്പോൾ അവർക്കിടയിൽ അള്ളാഹു വിധിക്കും, യൗമൽ ഖിയാമ ഖിയാമത്ത് നാളിൽ, ഫീമാ കാനൂ ഫിഹി യഖ്തലിഫൂൻ അവർ എന്തെന്ത് വിഷയങ്ങളിൽ ഭിന്ന അഭിപ്രായക്കാരായി എന്നതിൽ, ആ വിഷയത്തിൽ അള്ളാഹു ഖിയാമത്ത് നാളിൽ അവർക്കിടയിൽ വിധി നടത്തുന്നതാണ് എന്ന്. ഇവിടെ മനസ്സിലാക്കേണ്ട വിഷയം, സത്യം അറിഞ്ഞിട്ടും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹുവിൻ്റെ ദൂതനാണ്, അവസാനത്തെ നബിയാണ്, തങ്ങളുടെ വേദങ്ങളിൽ പരാമർശിക്കപ്പെട്ട പ്രവാചകനാണ് എന്നെല്ലാം മനസ്സിലാക്കിയിട്ടും തങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് ഇസ്രായേലി വംശത്തിൽ നിന്നല്ലല്ലോ നബി വന്നത് എന്നതുകൊണ്ട് മാത്രം അസൂയമൂത്ത് മാത്രമാണ് വേദക്കാരിൽ അധിക പേരും ഇസ്ലാം സ്വീകരിക്കാൻ തയ്യാറാകാതിരുന്നത് എന്നതാണ്. അപ്പോൾ അവർക്ക് സത്യം ബോധ്യപ്പെട്ടിട്ടുണ്ട്, എന്നിട്ടും അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക? അങ്ങനെയാകുമ്പോൾ വിശ്വാസികൾ നിങ്ങളവരെ അവഗണിക്കുക. അള്ളാഹുവിൻ്റെ തീരുമാനം അവരുടെ കാര്യത്തിൽ വരും, അതുവരെ നിങ്ങൾ കാത്തിരിക്കുക എന്ന്. വിജയം നിങ്ങൾക്കും പരാജയം അവർക്കുമായിരിക്കും. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ കർമ്മങ്ങൾ, സൽക്കർമ്മങ്ങൾ, നിസ്കാരം, സകാത്ത് ഇങ്ങനെയുള്ള കാര്യങ്ങളുമായി മുന്നോട്ട് പോകുക. അങ്ങനെ സത്യവിശ്വാസം യഥാർത്ഥ രീതി ഉൾക്കൊണ്ടുകൊണ്ട് സൽക്കർമ്മികളായിക്കൊണ്ട് മുന്നോട്ട് പോയാൽ നിങ്ങൾക്ക് വിജയമുണ്ട്, നിങ്ങൾക്ക് നിങ്ങളുടെ കർമ്മങ്ങളൊന്നും നിഷ്ഫലമാവുകയില്ല എന്നതാണ്. സ്വർഗത്തിൽ യഹൂദികളല്ലാതെ അല്ലെങ്കിൽ നസാറാക്കളല്ലാതെ പ്രവേശിക്കുക എന്നുള്ള ഒരു സാമുദായികവാദം അത് യഥാർത്ഥത്തിൽ ഒട്ടും വിലപ്പോവുകയില്ല. അത് ഒരടിസ്ഥാനവുമില്ല. ഏതെങ്കിലും ഒരു സമുദായത്തെ അള്ളാഹു പ്രത്യേകമായി സ്വർഗത്തിൽ പ്രവേശിക്കുക, മറ്റുള്ളവരൊക്കെ നരകത്തിൽ പ്രവേശിപ്പിക്കുക എന്നത് അള്ളാഹുവിൻ്റെ നടപടിയല്ല. അതേസമയം ആരാണ് സ്വർഗത്തിൽ പ്രവേശിക്കുക? ബല മൻ അസ്ലമ വജ്ഹഹു ലില്ലാഹി വഹുവ മുഹ്സിനുൻ ഫലഹു അജ്റുഹു ഇൻദ റബ്ബിഹി വലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ.
അപ്പം ആരാണ് സ്വർഗത്തിൽ പ്രവേശിക്കുക? അള്ളാഹുവിന് കീഴ്പ്പെട്ടവനാണ്. അള്ളാഹുവിന് കീഴ്പ്പെട്ടവൻ എന്ന് പറഞ്ഞാൽ, അള്ളാഹുവിന് കീഴൊതുങ്ങുക എന്ന് പറഞ്ഞാൽ അള്ളാഹു അയച്ച സത്യസന്ദേശം സ്വീകരിക്കുക. അവൻ വിശ്വാസകാര്യങ്ങളായിട്ടും കർമ്മങ്ങളായിട്ടും അവൻ എത്തിച്ച കാര്യങ്ങൾ, അവൻ്റെ ദൂതന്മാർ മുഖേന എത്തിച്ച കാര്യങ്ങൾ അംഗീകരിക്കുക. മുഴുവൻ പ്രവാചകന്മാരെ അംഗീകരിക്കുക. ആദം അലൈഹി ഇസ്ലാം മുതൽ അവസാനത്തെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അവസാനത്തെ നബി മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം വരെയുള്ള മുഴുവൻ പ്രവാചകന്മാരെ അംഗീകരിക്കുക. അവസാനത്തെ നബി മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം ആണെന്ന് അംഗീകരിക്കുക. മുൻ വേദങ്ങൾ അംഗീകരിക്കുക. എല്ലാ വേദങ്ങളെയും എല്ലാ നബിമാരെയും അംഗീകരിക്കുക. അവസാനം ഇസ്ലാമിൻ്റെ അള്ളാഹുവിൻ്റെ അടുത്ത് നിന്ന് അവസാനമായി വന്ന റസൂലും നബിയും മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് എന്ന് ഉത്തമ ബോധ്യത്തോടുകൂടി പ്രവർത്തിക്കുക. ആ വിശ്വാസം ഉൾക്കൊണ്ടുകൊണ്ട് ആയിരിക്കണം എന്ത് ചെയ്യുന്നത്, സുകൃതങ്ങൾ ചെയ്യുക. അങ്ങനെ മുഹ്സിനീങ്ങളാകുക, അപ്പോൾ ഇഹ്സാനുള്ളവരാകുക. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് അവരാരാണെങ്കിലും, അത് യഹൂദികൾ നബിയെ അംഗീകരിച്ച് മുന്നോട്ട് വന്നാലും ക്രിസ്ത്യാനികൾ നസാറാക്കൾ നബിയെ അംഗീകരിച്ച് മുന്നോട്ട് വന്നാലും എല്ലാവരും വിജയികളാകും. ഇനി മുസ്ലിം മാതാപിതാക്കൾക്ക് ജനിച്ചു എന്നതുകൊണ്ട് മാത്രം ഒരാൾ സ്വർഗത്തിൽ പ്രവേശിക്കണമെന്നില്ല. അയാളും ഈ വിശ്വാസം ഉൾക്കൊണ്ട് പ്രവർത്തിക്കുമ്പോൾ മാത്രമാണ് അയാൾ സ്വർഗത്തിൽ പ്രവേശിക്കാൻ അർഹനാവുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇപ്പോൾ സൽക്കർമ്മം എന്ന് പറഞ്ഞാൽ സൽക്കർമ്മം പ്രവർത്തിക്കുക എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? സത്യവിശ്വാസം ഉൾക്കൊണ്ടുകൊണ്ടുള്ള സൽക്കർമ്മമായിരിക്കണം. അതല്ലെങ്കിൽ ബഹുദൈവ വിശ്വാസികളുടെ യഥാർത്ഥ വിശ്വാസം ഉൾക്കൊള്ളാത്തവരുടെ സൽക്കർമ്മങ്ങൾ നിഷ്ഫലമാണ് പരലോകത്ത് എന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിട്ടുണ്ട് സൂറത്തുൽ ഫുർഖാന്റെ 23-ാമത്തെ ആയത്തിൽ, വഖദിംനാ ഇലാ മാ അമിലൂ മിൻ അമലിൻ ഫജഅൽനാഹു ഹബാഅൻ മൻസൂറ. വഖദിംനാ, നാം മുന്നിട്ടു, ഇലാ മാ അമിലൂ മിൻ അമലിൻ, അവർ പ്രവർത്തിച്ച കർമ്മങ്ങളിലേക്ക് നാം മുന്നിട്ടു ചെന്നു. ഫജഅൽനാഹു, എന്നിട്ട് ആ കർമ്മങ്ങളെ നാം ആക്കി, ഹബാഅൻ മൻസൂറ, അതിനെ എന്താക്കി? ധൂളിയാക്കി, വിതറപ്പെട്ട ധൂളിയാക്കി, പൊടിയാക്കി മാറ്റി എന്ന് പറഞ്ഞാൽ അതൊന്നിനും കൊള്ളൂല. സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുക എന്ന് പറഞ്ഞാൽ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കണം, അപ്പോഴേ പരലോകത്ത് ഉപകരിക്കൂ എന്നതാണ്. അതേപോലെ തന്നെ കർമ്മങ്ങൾ പ്രവർത്തിക്കുന്നതിന് നിശ്ചിതമായ മാനദണ്ഡങ്ങളുണ്ട്. അള്ളാഹും റസൂലും കാണിച്ചു തന്ന വഴിയിലായിരിക്കണം, വിശുദ്ധ ഖുർആനും തിരുസുന്നത്തും അനുസരിച്ചായിരിക്കണം, നബിയെ ഇത്തിബാ ചെയ്തുകൊണ്ടായിരിക്കണം. അല്ലാതെ നല്ല കാര്യം എന്ന് പറഞ്ഞിട്ട് എന്തെങ്കിലും കാട്ടിക്കൂട്ടിയാൽ അത് ബിദഅത്താവുകയുള്ളൂ. അത് വലാലത്താണ്, ബിദഅത്തുകൾ വലാലത്താണ്, വഴികേടാണ്. മൻ അമില അമലൻ ലൈസ അലൈഹി അംറുനാ ഫഹുവ റദ്ദുൻ. ആരൊരുത്തൻ ഒരു കർമ്മം പ്രവർത്തിച്ചുവോ അതിന്മേൽ നമ്മുടെ കൽപ്പനയില്ല എങ്കിൽ അത് റദ്ദാണ്, അത് തള്ളപ്പെട്ടതാണ് എന്ന്. അപ്പോൾ മുഹ്സിനാകണം, ഇഹ്സാനുള്ളവനാകണം. ഇഹ്സാൻ എന്ന് പറഞ്ഞാൽ എന്താണ് എന്ന് ചോദ്യത്തിന് ഹദീസിൽ ജിബ്രീൽ അലൈഹി ഇസ്ലാം മനുഷ്യരൂപത്തിൽ വന്നിട്ട് ഈമാൻ എന്താ, ഇസ്ലാം എന്താ, ഇഹ്സാൻ എന്താ എന്നൊക്കെ നബിയോട് ചോദിച്ച് അങ്ങനെ അതിന് മറുപടി പറയാണ്. ആ മറുപടി പറഞ്ഞത് എന്താണ്? ഇഹ്സാൻ എന്ന എന്താണ് എന്നതിന് അൻ തഅബുദല്ലാഹ കഅന്നക തറാഹു ഫഇല്ലം തകുൻ തറാഹു ഫഇന്നഹു യറാക്. അൻ തഅബുദല്ലാഹ, നീ അള്ളാഹുവിന് ഇബാദത്ത് ചെയ്യലാണ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. കഅന്നക തറാഹു, നീ അവനെ കാണുന്നുണ്ട് എന്ന കണക്ക്. ഫഇല്ലം തകുൻ തറാഹു, നീ അവനെ കാണുന്നില്ലെങ്കിലും ഫഇന്നഹു യറാക, നിശ്ചയം അവൻ അള്ളാഹു നിന്നെ കാണുന്നുണ്ട്. അപ്പോൾ അള്ളാഹു എന്നെ കാണുന്നുണ്ട് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അള്ളാഹു നമ്മെ കാണുന്നുണ്ട് നമുക്കറിയാം. ആ ബോധം നമുക്ക് എങ്ങനെ വരണം? നമ്മൾ ഇബാദത്ത് ചെയ്യുമ്പോൾ, കർമ്മങ്ങൾ ചെയ്യുമ്പോൾ നാം അള്ളാഹുവിനെ നേരിട്ട് കാണുന്നുണ്ടെങ്കിൽ എങ്ങനെയായിരിക്കും? അത്തരത്തിലുള്ളൊരു ഈമാൻ നമുക്ക് വന്നുകൊണ്ടായിരിക്കണം നമ്മുടെ കർമ്മങ്ങൾ. അത്തരത്തിലുള്ള ഒരു ഇഖ്ലാസ് നമുക്ക് വരണം. അപ്പോഴാണത് ഇഹ്സാനാകുന്നത്. അപ്പോഴാണ് നമ്മൾ മുഹ്സിനീങ്ങൾ ആകുന്നത്. അൻ തഅബുദ അല്ലാഹ കഅന്നക തറാഹു ഫഇൻ ലം തകുൻ തറാഹു ഫഇന്നഹു യറാക്. അള്ളാഹുവിനെ നീ കാണുന്നുണ്ട് എന്നോണം അവനെ നീ ഇബാദത്ത് ചെയ്യുക. അവനെ നീ കാണുന്നില്ലെങ്കിലും നിന്നെ അവൻ കാണുന്നുണ്ടല്ലോ.